കോഴിക്കോട് ആർ ഡി ഡി ഓഫീസിലേക്ക് ഇപ്പോൾ എം എസ് എഫിന്റെ പ്രതിഷേധം നടക്കുകയാണ്. കോഴിക്കോട് പ്ലസ് വൺ ബാച്ചുകൾ അനുവദിക്കാത്തതിന്റെ പേരിലാണ് ഇത്തരത്തിലൊരു പ്രതിഷേധം ഇപ്പോൾ നടക്കുന്നത്. അതിലേക്ക്
എം എസ് എഫിൻ പ്രതിഷേധം.
M S F M S F
M S F M S F
M S F സിന്ദാബാദ്.
M S F സിന്ദാബാദ്.
കഷ്ടപ്പെട്ട് പഠിച്ചിട്ട്
കഷ്ടപ്പെട്ട് പഠിച്ചിട്ട്
കഷ്ടപ്പെട്ട് പഠിച്ചിട്ട്
കഷ്ടപ്പെട്ട് പഠിച്ചിട്ട്
ഫുൾ എ പ്ലസ് വാങ്ങിയിട്ട്
ഫുൾ എ പ്ലസ് വാങ്ങിയിട്ട്
ഫുൾ എ പ്ലസ് വാങ്ങിയിട്ട്
ഫുൾ എ പ്ലസ് വാങ്ങിയിട്ട്
പ്ലസ് വണ്ണിന് സീറ്റ് എവിടെ?
പ്ലസ് വണ്ണിന് സീറ്റ് എവിടെ?
പ്ലസ് വണ്ണിന് സീറ്റ് എവിടെ?
പ്ലസ് വണ്ണിന് സീറ്റ് എവിടെ?
സീറ്റ് എവിടെ സർക്കാരെ?
സീറ്റ് എവിടെ സർക്കാരെ?
സീറ്റ് എവിടെ സർക്കാരെ?
സീറ്റ് എവിടെ സർക്കാരെ?
M S F M S F
M S F M S F
M S F M S F
M S F M S F
M S F സിന്ദാബാദ്.
M S F സിന്ദാബാദ്.
പ്രതിഷേധം പ്രതിഷേധം
പ്രതിഷേധം പ്രതിഷേധം
പ്രതിഷേധം പ്രതിഷേധം
പ്രതിഷേധം പ്രതിഷേധം.
വിദ്യാർത്ഥികളുടെ പ്രതിഷേധം എം എസ് എഫിൻ പ്രതിഷേധം
വിദ്യാർത്ഥികളുടെ പ്രതിഷേധം. എം എസ് എഫിൻ പ്രതിഷേധം.
കോഴിക്കോട്ടെ വിദ്യാർത്ഥികൾക്ക്
കോഴിക്കോട്ടെ വിദ്യാർത്ഥികൾക്ക്
കോഴിക്കോട്ടെ വിദ്യാർത്ഥികൾക്ക്
കോഴിക്കോട്ടെ വിദ്യാർത്ഥികൾക്ക്
മലബാറിലെ വിദ്യാർത്ഥികൾക്ക്
മലബാറിലെ വിദ്യാർത്ഥികൾക്ക്
മലബാറിലെ വിദ്യാർത്ഥികൾക്ക്.
റിയാസ് കെ എം ആറുണ്ട് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുന്നതിനായി. റിയാസ്, എന്തായാലും മന്ത്രി ഈ നിയമസഭയിലടക്കം മലബാർ സീറ്റ് വലിയ രീതിയിൽ ചർച്ചാ വിഷയമായിരുന്നു. പ്രത്യേകിച്ചും ഇപ്പോൾ മലപ്പുറത്തൊക്കെ തന്നെ മലപ്പുറം, കാസർഗോഡ് ജില്ലകളിലെ സീറ്റ് പ്രതിസന്ധിക്ക് പരിഹാരമാകുമ്പോൾ അവിടെ ചോദ്യചിഹ്നമാകുന്നത് കോഴിക്കോട് എന്തായിരിക്കും എന്നുള്ളത് തന്നെയാണ്. അത് തന്നെയാണ് ഇപ്പോൾ എം എം എസ് എഫ് ഉന്നയിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ദിവസങ്ങൾക്ക് മുൻപ് യു ഡി എഫും ഇത്തരത്തിൽ പ്രതിഷേധവുമായി ആർ ഡി ഡി ഓഫീസിലേക്ക് വരുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. നിലവിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഇവർ ആവശ്യപ്പെടുന്നത്? സീറ്റ് പ്രതിസന്ധി അത് കോഴിക്കോടിന് തഴയുന്നു എന്നാണ് അവർ പറയുന്നത്. എന്തൊക്കെയാണ് കാര്യങ്ങൾ?
എന്തായാലും ഇപ്പോൾ എം എസ് എഫിന്റെ പ്രതിഷേധം തുടരുകയാണ്. ഇവിടെ ആർ ഡി ഡി ഓഫീസിന് മുൻപിലാണ് അല്പസമയം മുമ്പ് സമരം നടത്തിയത്. ഈ ആർ ഡി ഡി ഓഫീസിന് മുന്നിൽ
ഇവിടെ ഈ ആർ ഡി ഡി ഓഫീസിന് മുൻപിൽ നേരത്തെ തന്നെ എം എസ് എഫിന്റെ ഉപരോധം ഉണ്ടാകും എന്ന് മനസ്സിലാക്കിയതിനെ തുടർന്ന് പോലീസിന്റെ വലിയ സുരക്ഷാ സന്നാഹം ഒരുക്കിയിരുന്നു. മാത്രമല്ല, ഈ ആർ ഡി ഡി ഓഫീസിന്റെ മുൻപിലെ ഗേറ്റ് ഉൾപ്പെടെ അടച്ചു വെച്ചുകൊണ്ടുള്ള കൃത്യമായ പരിശോധന പോലീസിന്റെ ഭാഗത്തുനിന്നും നടത്തിയിരുന്നു. എന്നാൽ പിറകുവശത്തെ ഗേറ്റ് മതിൽ ചാടിക്കടന്നാണ് എം എസ് എഫ് പ്രവർത്തകർ ഇതിനകത്തേക്ക് എത്തിയത്. എന്തായാലും ജില്ലാ പ്രസിഡന്റ് സ്വാഹിബ് മുഹമ്മദിന്റെ നേതൃത്വത്തിലാണ് ഇപ്പോൾ ഇവിടെ പ്രതിഷേധം നടക്കുന്നത്. പ്രത്യേകിച്ച് ഇവിടെ കോഴിക്കോട് ജില്ലയിലെ എം എസ് എഫ് പ്രവർത്തക ക്ഷമിക്കണം കോഴിക്കോട് ജില്ലയിലെ വിദ്യാർത്ഥികൾക്ക് പ്ലസ് വണ്ണിന് സീറ്റില്ലാത്ത വിഷയം ഉയർത്തിക്കാട്ടിക്കൊണ്ടാണ് അവരുടെ പ്രതിഷേധം തുടരുന്നത്. അല്പം മുൻപാണ് എം എസ് എഫ് പ്രവർത്തകർ ഇവിടേക്ക് ചാടിക്കടന്ന് ഈ ഒരു ഉപരോധം ആരംഭിച്ചിരിക്കുന്നത്. കൂടാതെ പുറത്ത് ഈ ഗേറ്റിന് പുറത്തും കുറച്ച് എം എസ് എഫ് പ്രവർത്തകർ പ്രതിഷേധിച്ചിരുന്നു. അവരെ ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്ത് വാനിലേക്ക് നീക്കിയിട്ടുണ്ട്. പക്ഷേ അവരുടെ ഉപരോധം ഇപ്പോൾ തുടരുകയാണ്.
വിദ്യാർത്ഥികളുടെ പ്രതിഷേധം, എം എസ് എഫിൻ പ്രതിഷേധം,
വിദ്യാർത്ഥികളുടെ പ്രതിഷേധം, എം എസ് എഫിൻ പ്രതിഷേധം.
മാന്യമായ മാന്യമായ എന്തിനാണ് ആടിനെ കാട്ട സാറേ, ആടിനെ കാട്ടേ എന്ത് സമരം നയിക്കാൻ തീരുമാനിച്ചത്? ആടിനെ കാട്ട സാറേ, ആടിനെ നിങ്ങളൊക്കെ വീട്ടിലെ കുട്ടിയെ കൊണ്ടിട്ടാണ് സമരം നടത്തുന്നത്. ഇവിടെ തോന്നിയാസം കാണിക്കാം. എന്ത് M S F M S F M S F സിന്ദാബാദ്.
റിയാസെ, കേൾക്കാമോ?
തീർച്ചയായും ഇപ്പോൾ എം എസ് എഫ് പ്രവർത്തകരെ പൊലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ്. എം എസ് എഫ് ജില്ലാ പ്രസിഡന്റ് സാഹിബ് മുഹമ്മദ് അടക്കമുള്ള പ്രവർത്തകരാണ് ഇവിടെ പ്രതിഷേധിച്ചത്. പ്രത്യേകിച്ച് നമുക്കറിയാം, ഇന്ന് plus two plus one seat വിഷയവുമായി ബന്ധപ്പെട്ട് അധിക ബാച്ചുകൾ മലപ്പുറം ഒപ്പം തന്നെ കാസർഗോഡ് ജില്ലകൾക്ക് അനുവദിച്ചിരുന്നു. എന്നാൽ കോഴിക്കോട് പോലുള്ള മലബാറിലെ മറ്റ് ജില്ലകൾക്ക് ഈ അധിക ബാച്ചില്ലാത്തൊരു ഈ കോഴിക്കോട് ജില്ലയ്ക്ക് അധിക ബാച്ചില്ലാത്ത ഒരു സാഹചര്യമാണ് ഉള്ളത്. എന്തായാലും ഇപ്പോൾ ഇതാ ഈ ഇവരെ അറസ്റ്റ് ചെയ്ത് അവരെ ആർ ഡി ഡി ഓഫീസിന്റെ കോമ്പൗണ്ടിന് പുറത്ത് എത്തിച്ചിട്ടുണ്ട്. ഇപ്പോൾ ആർ ഡി ഡിയെ കണ്ടതിന് ശേഷം മാത്രമേ തങ്ങൾ തിരി പിരിഞ്ഞു പോകൂ എന്നാണ് ഇവർ വ്യക്തമാക്കുന്നത്. മറ്റ് എം എസ് എഫ് പ്രവർത്തകരെല്ലാം തന്നെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയിട്ടുണ്ട്. ഇപ്പോൾ എം എസ് എഫിന്റെ നേതാക്കളാണ് ഇപ്പോൾ ഇവിടെ പ്രതിഷേധിക്കുന്നത്. എന്തായാലും അവരുടെ വാക്കുകൾ തന്നെ നമുക്ക് കേൾക്കാം.
തള്ളട നിങ്ങളുടെ മന്ത്രി കൊല്ലാൻ നോക്കുക. നിങ്ങൾ കൊല്ലാൻ മന്ത്രി തള്ളിട്ട് കൊല്ലാൻ നോക്കുക.
ഇപ്പോൾ ഇവിടെ കിടന്ന് പ്രതിഷേധിക്കുകയാണ് എം എസ് എഫിന്റെ കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് സാഹിബ് മുഹമ്മദ്. അദ്ദേഹത്തെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ്. അദ്ദേഹത്തെയും സഹപ്രവർത്തകരെയും എല്ലാം തന്നെ അറസ്റ്റ് ചെയ്ത് നീക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. പോലീസ് അവരെ അറസ്റ്റ് ചെയ്ത് വാനിലേക്ക് പോവുകയാണ്. കനത്ത സുരക്ഷയാണ് പോലീസ് ഇവിടെ ഒരുക്കിയിട്ടുണ്ടായിരുന്നത്. കാരണം ഒരു ആർ ഡി ഡി ഓഫീസ് ഉപരോധം എന്ന വിവരം ലഭിച്ചത് മുതൽ തന്നെ പോലീസ് കനത്ത ഒരു സുരക്ഷ ഒരുക്കിയിരുന്നു. ഈ ആർ ഡി ഡി ഓഫീസിന്റെ ഗേറ്റ് അടച്ചുകൊണ്ട്, കോമ്പൗണ്ടിന്റെ ഗേറ്റ് അടച്ചുകൊണ്ടുള്ള
ഈ വിഷയത്തിൽ ആദ്യം കാണാതെ പോരൂല, ഒരു സംശയം വേണ്ട.
നിങ്ങൾ എടുത്തുകൊണ്ടല്ലാണ്ട് എന്താ നടന്നു വരിക.
M S F M S F M S F M S M S F സിന്ദാബാദ്. പ്രതിഷേധം പ്രതിഷേധം. പ്ലസ് വണ്ണിനെ സീറ്റ് എവിടെ? സീറ്റ് എവിടെ സർക്കാരെ? സീറ്റ് എവിടെ സർക്കാരെ?
ഇപ്പോൾ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ് പോലീസ്. ഭദ്ര,
തീർച്ചയായും റിയാസ്, എന്തായാലും മറ്റൊരു കാര്യം കൂടിയുണ്ട്. അതായത് കഴിഞ്ഞ ഇടയ്ക്ക് യു ഡി എഫ് ഇത്തരത്തിലൊരു സമരം സംഘടിപ്പിച്ചിരുന്നു ആർ ഡി ഡി ഓഫീസിലേക്ക്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് മൂന്നാമത്തെ അലോട്ട്മെന്റ് വന്നതിന് ശേഷം ഈ കുട്ടികളുടെ കാര്യം പരിഗണിക്കാമെന്നൊക്കെയായിരുന്നു. ഇപ്പോഴും ഈ മുഴുവൻ വിഷയത്തിലും എ പ്ലസ് നേടിയതിനു ശേഷവും കുട്ടികൾ പുറത്തു നിൽക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുകയാണ്. അതൊക്കെ തന്നെയാണ് ഈ എം എസ് എഫും ഇപ്പോൾ ഉന്നയിക്കുന്നത്.
തീർച്ചയായും കോഴിക്കോട് ജില്ലയെ സംബന്ധിച്ച് ഇപ്പോഴും നിരവധി കുട്ടികൾ പുറത്താണ്. ആ കുട്ടികളുടെ ഭാവി സംബന്ധിച്ച ഒരു ആശങ്ക ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. മന്ത്രി മലപ്പുറത്തും ഒപ്പം തന്നെ കാസർഗോഡും എല്ലാം അധിക ബാച്ചുകളുടെയും സീറ്റുകളുടെയും കാര്യം പറയുമ്പോഴും കോഴിക്കോട് വിദ്യാർത്ഥികളുടെ ഭാവി എന്താണ് എന്നത് സംബന്ധിച്ച് ഇപ്പോഴും ഒരു വ്യക്തത വരുത്താൻ മന്ത്രിക്ക് സാധിച്ചിട്ടില്ല. അപ്പോഴും അദ്ദേഹം പറഞ്ഞത് മലബാറിലെ സീറ്റ് പ്രതിസന്ധിക്ക് അയവ് വന്നിട്ടുണ്ട്, അത് പരിഹരിക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. എങ്കിലും അത് പൂർണ്ണമായും പരിഹരിക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകൾ വ്യക്തമാക്കുന്നത്. അതിന്റെ ഭാഗം കൂടിയാണ് ഇന്നിപ്പോൾ എം എസ് എഫിന്റെ പ്രതിഷേധം എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. എന്തായാലും എം എസ് എഫിന്റെ ജില്ലാ നേതാക്കളെ അറസ്റ്റ് ചെയ്ത് പോലീസ് വാനിലേക്ക് കയറ്റുകയാണ്. സീറ്റ് എവിടെ സർക്കാരെ തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് എം എസ് എഫ് പ്രവർത്തകർ ഇപ്പോൾ വാനിനകത്തും പ്രതിഷേധിക്കുന്നത്.
വിദ്യാഭ്യാസ മന്ത്രി നിയമസഭയിൽ ബാച്ചുകൾ പ്രഖ്യാപിക്കുകയുണ്ടായി. തള്ളണ സാറേ, കേറല്ലോ, തള്ളല്ലോ, തള്ളല, കേറല്ലോ, കേറല്ലോ. എന്താ അധിക ബാച്ച് പ്രഖ്യാപിച്ചു? കോഴിക്കോട് ജില്ലയിൽ മാത്രം, കോഴിക്കോട് പറയാനുള്ള പറഞ്ഞിട്ടേ, കോഴിക്കോട് ജില്ലയിൽ മാത്രം മൂവായിരത്തോളം വരുന്ന കുട്ടികൾ പുറത്താ. ഈ കുട്ടികൾ പഠിക്കണ്ടേ? തെരുവിലേക്ക് ഇറങ്ങണോ? പിണറായി Pinarayi Vijayan മറുപടി വരണം, ശിവൻകുട്ടി വരണം. ഏയ് തള്ളണ്ട, തള്ളണ്ട, ഏയ് പറഞ്ഞിട്ടേ പോളേ. പറയാനുള്ള സമരം ഇതുകൊണ്ടൊന്നും തീരൂല. ഇവിടത്തെ ഭരണപക്ഷത്തെ ഒരു മന്ത്രിമാർക്കും കോഴിക്കോട് നഗരത്തിലൂടെ അങ്ങനെ അങ്ങ് കടന്നു പോവാന്ന് ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ അത് വെറും വ്യാമോഹം മാത്രമാണ്. ഇവിടെ ആർ ഡി ഡി ഉണ്ടല്ലോ. ഏയ് സാറേ, തള്ളല തള്ളല, ആർ ഡി ഡി ഉണ്ടല്ലോ. ആർ ഡി ഡി ഓഫീസിന് ഇങ്ങനെ രണ്ട് ബസ് പോലീസിനെ കാവൽ നിർത്തിച്ച് എത്ര കാലങ്ങൾ സർക്കാർ ഓഫീസ് കൊണ്ടുപോകും? സംശയം വേണ്ട, സ്തംഭിപ്പിക്കുന്ന സ്തംഭിപ്പിക്കും.
എന്തായാലും എം എസ് എഫിന്റെ ജില്ലാ പ്രസിഡന്റ് സ്വാഹി മുഹമ്മദാണ് പോലീസ് വാനിനകത്ത് വെച്ച് ഇപ്പോൾ പോലീസ് വാനിലേക്ക് കയറുമ്പോൾ മാധ്യമങ്ങളോട് സംസാരിച്ചത്. അദ്ദേഹം പറഞ്ഞത് മൂവായിരത്തിലധികം കുട്ടികളുടെ ഭാവി ആശങ്കയിലാവുന്ന ഒരു കാര്യമാണ് കോഴിക്കോട് ജില്ലയെ സംബന്ധിച്ച്. അത് അതിനെ പോലീസിനെ ഉപയോഗിച്ച് ഈ സമരം അവസാനിപ്പിക്കാമെന്നൊരു വ്യാമോഹം ഭരണാധികാരികൾക്ക് വേണ്ട. അതുകൊണ്ട് തന്നെ ശക്തമായ ഒരു പ്രതിഷേധം തുടരും. അത് ആര് തടയാൻ വിചാരിച്ചാലും ആ പ്രതിഷേധം ഇല്ലാതാക്കാൻ കഴിയില്ല എന്നുള്ളതാണ് എം എസ് എഫ് നേതൃത്വം വ്യക്തമാക്കുന്നത്.
ശരി, കോഴിക്കോട് നിന്നുള്ള ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്ലസ് വൺ സീറ്റിൽ അധിക ബാച്ച് അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് എം എസ് എഫ് പ്രവർത്തകർ ഇപ്പോൾ ആർ ഡി ഡി ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. അതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. എന്തായാലും ഇവരെ അറസ്റ്റ് ചെയ്യുന്നൊരു നീക്കത്തിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുകയാണ്. ഒരുപക്ഷെ അവർ പറയുന്നുണ്ട്, അതായത് ഇവിടം കൊണ്ടൊന്നും അവസാനിക്കില്ല, ഞങ്ങൾ തിരിച്ചു വരും എന്നുള്ള രീതിയിലാണ് പറയുന്നത്. മൂവായിരത്തിലധികം കുട്ടികളാണ് ഇപ്പോൾ സീറ്റ് പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നത്. എന്തായാലും ഇവർക്കൊക്കെ തന്നെ അർഹത ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് നീക്കിയിരിക്കുകയാണ്.